നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം. ഡെപ്യൂട്ടി കമ്മീഷണർക്കും വിരമിച്ച രണ്ട് ഉദ്യോഗസ്ഥർക്കുമെതിരെ ദേവസ്വം ബോർഡ് നടപടി. നടൻ ദുൽഖർ സൽമാന്റെ വാഹനം പിടിച്ചെടുത്ത നടപടി വിട്ടുനൽകാൻ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ശബരിമലയെ ചൊല്ലി തുടർച്ചയായ രണ്ടാം ദിനവും നിയമസഭ സ്തംഭിച്ചു. palakkad അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് 40-കാരൻ കൊല്ലപ്പെട്ടു. നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം. ഡെപ്യൂട്ടി കമ്മീഷണർക്കും വിരമിച്ച രണ്ട് ഉദ്യോഗസ്ഥർക്കുമെതിരെ ദേവസ്വം ബോർഡ് നടപടി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കാണാതായ സംഭവത്തിൽ ഹരിപ്പാട് ഡെപ്യൂട്ടി കമ്മീഷണർക്കും വിരമിച്ച രണ്ട് ഉദ്യോഗസ്ഥർക്കുമെതിരെ ദേവസ്വം ബോർഡ് നടപടി. ഡെപ്യൂട്ടി കമ്മീഷണർ മുരാരി ബാബു, എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ്, തിരുവാഭരണം കമ്മീഷണറായിരുന്ന KS Baiju എന്നിവർക്കെതിരെ നടപടിക്കാണ് ഇന്ന് ചേർന്ന ദേവസ്വം ബോർഡ് യോഗം തീരുമാനിച്ചത്. മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തു. വിരമിച്ച സുധീഷ്, ബൈജു എന്നിവരുടെ വിരമിക്കലാനുകൂല്യങ്ങൾ തടയാനുമാണ് തീരുമാനം. 2019-ൽ ഇവ സ്വർണം പൂശാനായി നൽകും മുമ്പ് ചെമ്പുപാളികളെന്ന് ദേവസ്വം രജിസ്റ്ററിലെ മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നത് മുരാരി ബാബുവായിരുന്നു. തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെമ്പ് എന്നെഴുതിയതെന്ന വിശദീകരണമാണ് അന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു നൽകുന്നത്. താൻ നൽകിയിരുന്നത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണെന്നും ദ്വാരപാലകരിലും കട്ടിളയിലും നേരിയ അളവിലാണ് സ്വർണം പൂശിയിരുന്നതെന്നും അതുകൊണ്ടാവാം ചെമ്പ് തെളിഞ്ഞതെന്നും പറഞ്ഞ മുരാരി ബാബു വീഴ്ചയിൽ തനിക്ക് പങ്കില്ലെന്നാണ് പറയുന്നത്. നടൻ ദുൽഖർ സൽമാന്റെ വാഹനം പിടിച്ചെടുത്ത നടപടി വിട്ടുനൽകാൻ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ കസ്റ്റംസ് പിടിച്ചെടുത്ത നടൻ ദുൽഖർ സൽമാന്റെ ഡിഫൻഡർ കാർ വിട്ടു നൽകാൻ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് നൽകി. ഉപാധികളോടെ വാഹനം വിട്ടുകൊടുക്കുന്നതിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാനാണ് കോടതി ഉത്തരവായത്. വാഹനത്തിന്റെ മൂല്യത്തിന് തുല്യമായ തുക ബാങ്ക് ഗ്യാരണ്ടിയായി നൽകാമെന്ന് ദുൽഖർ കോടതിയെ അറിയിച്ചിരുന്നു. ദുൽഖറിന്റെ അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ കാരണം വ്യക്തമാക്കി ഉത്തരവിറക്കണമെന്നും കസ്റ്റംസിനോട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദേശത്തുനിന്ന് ദുൽഖർ കടത്തിയതാണ് വാഹനം എന്നാണ് കസ്റ്റംസിന്റെ വാദം. നിയമവിരുദ്ധമെങ്കിൽ കസ്റ്റംസിന് വാഹനം പിടിച്ചെടുക്കാമെന്ന് പറഞ്ഞ കോടതി അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും വിശദീകരണം ആവശ്യപ്പെട്ട് ദുൽഖറിന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ശബരിമലയെ ചൊല്ലി തുടർച്ചയായ രണ്ടാം ദിനവും നിയമസഭ സ്തംഭിച്ചു. ശബരിമലയിലെ ദ്വാരപാലക ശില്പ വിഷയത്തിൽ തുടർച്ചയായ രണ്ടാം ദിനവും നിയമസഭാ നടപടികൾ തടസ്സപ്പെട്ടു പിരിഞ്ഞു. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം ചോദ്യോത്തരവേള മുതൽ പ്രതിഷേധിച്ചത്. ഹൈക്കോടതി വിധി ചൂണ്ടിക്കാട്ടി സംസാരിച്ച പ്രതിപക്ഷ നേതാവ് ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരന്റെ വീട്ടിലേക്കാണ് വിറ്റതെന്ന് ചോദിച്ചു. കോടതിയെ, നിയമസഭയെ, ചർച്ചയെ, ജനങ്ങളെ ഭയപ്പെടുന്ന ഒരു പ്രതിപക്ഷമാണുള്ളതെന്ന് മന്ത്രി MB Rajesh തിരിച്ചടിച്ചു. സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ പിടിച്ച നടുത്തളത്തിൽ പ്രതിഷേധം തുടർന്ന പ്രതിപക്ഷം വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാട് ആവർത്തിച്ചതോടെ ഭരണപക്ഷവും നിലപാടിൽ ഉറച്ചുനിന്നു. സ്പീക്കർ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി പ്രഖ്യാപിച്ചു. palakkad അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് 40-കാരൻ കൊല്ലപ്പെട്ടു. നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. palakkad അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് 40-കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകളാണ് ഇന്ന് മണ്ണാർക്കാട് അഗളി റോഡ് ഉപരോധിച്ചത്. തേക്കുവെട്ട ബൊമ്മിപ്പടി സ്വദേശി ശാന്തകുമാറാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. പുതൂർ തേക്കുവെട്ട താവളം മുള്ളി റോഡിൽ മഞ്ചിക്കണ്ടത്ത് ഇന്നലെ വൈകിട്ട് 6:45ഓടെയായിരുന്നു കാട്ടാനാക്രമണമുണ്ടായത്. ജോലി കഴിഞ്ഞ് ശാന്തകുമാർ ബൈക്കിൽ മടങ്ങി വരും വഴിയാണ് ആക്രമണമുണ്ടായത്. വണ്ടിയടക്കം ആന ചവിട്ടി മറിക്കുകയായിരുന്നു. വീഴ്ചയിൽ വാരിയെല്ലിന് പൊട്ടലുണ്ടാവുകയും കാലിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മണ്ണാർക്കാട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശാന്തകുമാർ മരണപ്പെടുകയായിരുന്നു. വികസന സദസ്സ് സംസ്ഥാന UDF നിർദ്ദേശം തള്ളി വീണ്ടും മുസ്ലിം ലീഗ്. വികസന സദസ്സ് സംസ്ഥാന UDFന്റെ ബഹിഷ്കരണ ആഹ്വാനം തള്ളി വീണ്ടും മുസ്ലിം ലീഗ്. ലീഗ് നേതൃത്വത്തിലുള്ള മലപ്പുറം ജില്ലയിലെ മൊറയൂർ ഗ്രാമപഞ്ചായത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന വികസന സദസ്സ് സംഘടിപ്പിച്ചത്. മൊറയൂരിൽ ലീഗിന്റെ പ്രതിനിധികളാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ചുമതലകളിലുള്ളത്. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചുള്ള ഡോക്യുമെന്ററിയുടെ പ്രദർശനത്തിന് ശേഷം ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ പ്രതിപാദിക്കുന്ന ഡോക്യുമെന്ററിയും പ്രദർശിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാന്നിധ്യം മൊറയൂരിലെ വികസന സദസ്സിലുണ്ട്. നേരത്തെ ലീഗ് നിയന്ത്രണത്തിലുള്ള മലപ്പുറത്തെ മംഗലം പഞ്ചായത്തിലും വികസന സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. കുറവിലങ്ങാട് ജെസ്സി കൊലക്കേസ് മൊബൈൽ ഫോൺ കണ്ടെടുത്തു. കോട്ടയം കുറവിലങ്ങാട് കാണക്കാരിയിൽ കൊല്ലപ്പെട്ട ജെസ്സിയുടെ മൊബൈൽ ഫോൺ കണ്ടെടുത്തു. കേസിലെ ഏറ്റവും പ്രധാന തെളിവുകൾ മൊബൈലിലുണ്ടെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. മഹാത്മാഗാന്ധി സർവകലാശാല ക്യാമ്പസിലെ മാത്സ് വകുപ്പിന്റെ സമീപത്തായുള്ള കാട് പിടിച്ച കുളത്തിനുള്ളിൽ നിന്നാണ് ഫോൺ അഗ്നിശമന സേന കണ്ടെടുത്തത്. സ്കൂബ ഡൈവർമാർ പരിശോധന തുടങ്ങി 15 മിനിറ്റിനുള്ളിൽ ഫോൺ കണ്ടെടുത്തു. തെളിവെടുപ്പിന്റെ ഭാഗമായി നേരത്തെ സ്ഥലത്തെത്തിച്ച ഇവരുടെ ഭർത്താവും കേസിലെ പ്രതിയുമായ സാം ജോർജ് മൊബൈൽ ഇവിടെയാണ് ഉപേക്ഷിച്ചിരുന്നതെന്ന് കാണിച്ചിരുന്നു. സാം MG സർവകലാശാലയിലെ ട്രാവൽ ആൻഡ് ടൂറിസം വകുപ്പിൽ വിദ്യാർത്ഥിയായിരുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കൊല്ലത്ത് വൻ പാൻ മസാല വേട്ട. കൊല്ലത്ത് വൻ പാൻ മസാല വേട്ട. വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന വിപണിയിൽ 15 ലക്ഷത്തിലേറെ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഒരാൾ പിടിയിൽ. വടക്കേവിള അയത്തിൽ ദേശം സ്വദേശി അൻഷാദാണ് എക്സൈസിന്റെ പിടിയിലായത്. കൊല്ലം കൂട്ടിക്കടയിൽ റെയിൽവേ ഗേറ്റിന് സമീപത്ത് നിന്ന പിക്കപ്പ് വാനിൽ കൊണ്ടുവന്ന 120 ചാക്ക് സാധനങ്ങളാണ് പിടികൂടിയത്. ഹാൻസ്, ശംഭു, കൂൾ, ഗണേഷ് തുടങ്ങിയവയാണ് വാനിൽ നിന്ന് കണ്ടെടുത്തത്. ഇരു സംഘങ്ങൾ ഏറ്റുമുട്ടി യുവാവ് കൊല്ലപ്പെട്ടു. കൊല്ലത്ത് ഇരു സംഘങ്ങൾ ഏറ്റുമുട്ടി യുവാവ് കൊല്ലപ്പെട്ടു. ഇടവട്ടം ഗോകുലത്തിൽ 35-കാരൻ ഗോകുൽനാഥാണ് മരിച്ചത്. ഇയാൾ കഞ്ചാവ് വിൽപ്പന സംഘത്തിൽപ്പെട്ടയാളാണെന്ന് ആണ് police പറയുന്നത്. പുരിക്കലിലാണ് ഇന്നലെ രാത്രി 11 മണിയോടെ ഏറ്റുമുട്ടലുണ്ടായത്. പത്തനംതിട്ട അടൂരിൽ ഇരുചക്ര വാഹന ഷോറൂമിൽ തീപിടുത്തം. വാഹനങ്ങൾ കത്തിനശിച്ചു. പത്തനംതിട്ട അടൂരിലെ ഇരുചക്ര വാഹന ഷോറൂമിൽ തീപിടുത്തം. 25ഓളം വാഹനങ്ങൾ കത്തിനശിച്ചു. ഇന്ന് രാവിലെ 5 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കോട്ടമുകളിലെ TVS ഷോറൂമിലാണ് തീപിടിച്ചത്. പന്തളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ കഴിഞ്ഞ 7 വർഷമായി പ്രവർത്തിച്ചു വരുന്ന വാഹന ഷോറൂമാണിത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഷോറൂം പ്രവർത്തിച്ചിരുന്നതെന്നാണ് അഗ്നിശമന സേന പറയുന്നത്. അഗ്നിശമന സേനയുടെ 3 യൂണിറ്റുകൾ പരിശ്രമിച്ചാണ് തീയണച്ചത്. ദലിത് യുവാവിന്റെ കൊലപാതകം, 5 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ഉത്തർപ്രദേശിൽ ദലിത് യുവാവിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന സംഭവത്തിൽ 5 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. 2 സബ് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയാണ് കൃത്യനിർവഹണത്തിലെ വീഴ്ചയുടെ പേരിൽ നടപടിക്ക് വിധേയരായത്. സ്റ്റേഷൻ ചുമതലയുണ്ടായിരുന്ന ഹൗസ് ഓഫീസർ സഞ്ജയ് കുമാറിനെ സ്ഥലം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർമാരായ കമൽ സിംഗ് യാദവ്, പ്രേം സിംഗ്, കോൺസ്റ്റബിൾമാരായ ജയ് സിംഗ് യാദവ്, അഭിഷേക്, പ്രദീപ് എന്നിവരാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. റായ്ബറേലിയിൽ ഹരിഓം എന്നയാളാണ് കൊല്ലപ്പെട്ടത്. കള്ളൻ എന്നാരോപിച്ചാണ് യോഗി ആദിത്യനാഥിന്റെ ആളുകൾ എന്നവകാശപ്പെട്ടെത്തിയ ഒരു സംഘം ഹരിഓമിനെ തല്ലിക്കൊന്നത്. കേസിൽ ഇതേവരെ 5 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് തെരുവുനായ ആക്രമണം. 10 വയസ്സുകാരനടക്കം 11 പേർക്ക് കടിയേറ്റു. കണ്ണൂർ ശ്രീകണ്ഠപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ആക്രമണത്തിൽ 10 വയസ്സുകാരനടക്കം 11 പേർക്ക് കടിയേറ്റു. 10 വയസ്സുകാരൻ അയാനു പുറമെ 31-കാരൻ ഇജാദുൽ, 34-കാരി സമീന മടമ്പം, 69-കാരൻ ഇബ്രാഹിം പഴയങ്ങാടി, 70-കാരൻ ജോസ്, 59-കാരി സോളി, 39-കാരി സോണി, 57-കാരൻ ഗണേശൻ, 55-കാരൻ സണ്ണി, 45-കാരൻ ബിജോ, 40-കാരൻ വിനോയ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പഴയങ്ങാടി, കൂട്ടുമുഖം, എള്ളരഞ്ഞി, നെടുങ്ങോം പ്രദേശങ്ങളിലായാണ് തെരുവുനായ ഭീതി വിതച്ചത്. 13 ലക്ഷത്തിന്റെ സ്വർണം മോഷ്ടിച്ച യുവാവ് ഒരു മാസത്തിന് ശേഷം പിടിയിൽ. വീടിന്റെ പൂട്ട് തകർത്ത് കയറി 13 ലക്ഷം വിലമതിക്കുന്ന ആഭരണങ്ങൾ കവർന്നയാൾ ഒരു മാസത്തിന് ശേഷം പിടിയിൽ. തിരുവനന്തപുരം പുല്ലുവിള സ്വദേശി വർഗീസ് ക്രിസ്റ്റിയാണ് കാഞ്ഞിരംകുളം പോലീസിന്റെ പിടിയിലായത്. സെപ്റ്റംബർ 4-ന് കരിംകുളം കൊച്ചുപള്ളിയിലെ വീട്ടിൽ നിന്നാണ് ഇയാൾ സ്വർണ്ണാഭരണങ്ങൾ കവർന്നിരുന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 6 വളകൾ, 6 മോതിരങ്ങൾ, 5 കമ്മലുകൾ, 3 കൊലുസുകൾ, 3 മാലകൾ, 3 ബ്രേസ്ലെറ്റുകൾ, ഒരു നെക്ലസ് എന്നിവയാണ് കവർന്നത്. ഇയാൾ മറ്റ് 11 കേസുകളിലെയും പ്രതിയാണെന്ന് police അറിയിച്ചു. സ്കൂട്ടറിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് യുവാവിന് ദാരുണാന്ത്യം. സ്കൂട്ടറിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് യുവാവ് മരിച്ചു. കൊല്ലം ചവറ അരിനല്ലൂർ കോവൂർ പിച്ചനാട്ട് കിഴക്കേതിൽ 38-കാരൻ ഗിരീഷ് കുമാറാണ് മരിച്ചത്. വിദേശത്തായിരുന്ന ഗിരീഷ് 2 ദിവസം മുമ്പാണത്രേ നാട്ടിലെത്തിയത്. ഇന്ന് രാവിലെ 10 മണിയോടെ ഇരുമ്പ് പാലത്തിന് സമീപത്താണ് അപകടം സംഭവിച്ചത്. പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ഒരാൾ സ്കൂട്ടറിന് കുറുകെ ചാടി. പെട്ടെന്ന് ഗിരീഷ് ബ്രേക്ക് പിടിച്ചപ്പോൾ മറ്റൊരു വാഹനത്തെ മറികടന്ന് കയറി വന്ന കണ്ടെയ്നർ ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട് ഗിരീഷ് ലോറിക്കടിയിലേക്ക് വീണ് തൽക്ഷണം മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ അനിത റോഡിലേക്ക് തെറിച്ചു വീണ് നിസാര പരിക്കേറ്റ് ചികിത്സയിലാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം. ഡെപ്യൂട്ടി കമ്മീഷണർക്കും വിരമിച്ച 2 ഉദ്യോഗസ്ഥർക്കുമെതിരെ ദേവസ്വം ബോർഡ് നടപടി. നടൻ ദുൽഖർ സൽമാന്റെ വാഹനം പിടിച്ചെടുത്ത നടപടി വിട്ടുനൽകാൻ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ശബരിമലയെ ചൊല്ലി തുടർച്ചയായ രണ്ടാം ദിനവും നിയമസഭ സ്തംഭിച്ചു. palakkad അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് 40-കാരൻ കൊല്ലപ്പെട്ടു. നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.